C P O rank holders, police civil police ഓഫീസേഴ്സിൻ്റെ വനിതകളെ റാങ്ക് ഹോൾഡേഴ്സ് സമരം ചെയ്യുന്നുണ്ട്. ബേബി സഖാവ് വരികയാണെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റം വരും, ഞങ്ങളുടെയൊക്കെ പ്രശ്നം പരിഹരിക്കാൻ ഒന്ന് ഇടപെടും. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
പബ്ലിക് സർവീസ് കമ്മീഷൻ സംവിധാനത്തിലൂടെ ഓരോ വർഷവും ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്ന ഇന്ത്യയിലെ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റാണ്. സംവരണവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പരിഹരിക്കാനുള്ള മാർഗമായിട്ടാണ് ഇത്ര വലിയൊരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആളുകളുടെ ഒരു മനോഭാവം എന്താണ്? റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടണം, ഞങ്ങൾക്ക് ജോലി തരാതെ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചുകൂടാ. ഇവരുടെ പ്രശ്നം വളരെ ജെനുവിനാണ്. തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് അതിരൂക്ഷമായൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൽ പരിഹാരം കാണാൻ കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ്റും കേരളത്തിലെ സ്വതന്ത്ര സ്ഥാപനമായ പബ്ലിക് സർവീസ് കമ്മീഷനും ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.